കമ്മ്യൂണിസം ആധുനിക ലോകത്തിന് ഒട്ടും ഉതകുന്ന ആശയ സംഹിതയല്ല. അത് പണ്ടേ കാലഹരണപ്പെട്ടു പോയി. ആ പരീക്ഷണം അമ്പേ പാളിപ്പോയി. അവശേഷിച്ചിരുന്ന രാജ്യങ്ങൾ കമ്മ്യൂണിസത്തിന്റെ ഓട്ടോക്രസിയെ നിലനിർത്തിക്കൊണ്ട് അവർ മുതലാളിത്തത്തെ വാരിപ്പുണർന്ന് പിടിച്ചു നിന്ന് മുമ്പോട്ട് പോകുന്നു. ജനാധിപത്യ സമ്പ്രദായത്തിൽ കമ്മ്യൂണിസം പ്രാവർത്തികമാകും എന്ന് തെളിയിച്ച് ബംഗാളിലും ത്രിപുരയിലും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രേതം മാത്രമാണുള്ളത്. ആകെ അവശേഷിക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. pinarayi vijayan എന്ന നേതാവ് കളങ്കിതരായ കച്ചവടക്കാരെയും മതനേതാക്കളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അടിമകളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവർ കഴിക്കുന്നതിൻ്റെ ഉച്ഛിഷ്ടം വാരിയെറിഞ്ഞുകൊടുത്ത് സോഷ്യൽ മീഡിയ യുഗത്തിൻ്റെ സാധ്യതകളെ ദുരുപയോഗിച്ച് പിടിച്ചു നിൽക്കുന്നതാണ്. എന്നാൽ അധികകാലം അവർക്ക് ലോകത്തെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് തെളിഞ്ഞു. ജനമിന്ന് ഏറ്റവും അധികം വെറുക്കുന്ന വർഗം CPM-കാരാണ്. അവരെ കണ്ടാൽ കാർക്കിച്ചു തുപ്പാനാണ് ജനത്തിന് ആഗ്രഹം. CPM-ന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി മാറി ഇന്നലെ നടന്ന ഭാരത ബന്ദ്. ഇന്നലത്തെ ഒരൊറ്റ ബന്ദോടുകൂടി അവശേഷിച്ചിരുന്ന മനുഷ്യരും ഈ പാർട്ടിയെ വെറുത്തു തുടങ്ങി. വെറുപ്പിന്റെയും നാശത്തിന്റെയും കലാപത്തിന്റെയും അധ്വാനിക്കുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഹുങ്കിന്റെയും ജനാധിപത്യ ബോധമില്ലായ്മയുടെയും ഒക്കെ പ്രതീകമാണ് CPIM എന്ന് ജനം തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. സംസ്ഥാന വ്യാപകമായി CPM ഗുണ്ടകൾ അഴിഞ്ഞാടിയപ്പോൾ കണ്ണീരൊഴുക്കിയത് പാവപ്പെട്ട മനുഷ്യരായിരുന്നു. അനേകം സ്ഥലങ്ങളിൽ പണിയെടുക്കുന്ന മനുഷ്യർക്ക് നേരെ അവർ മെക്കിട്ട് കയറി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPM ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ പ്രത്യക്ഷപ്പെട്ടു. കണ്ണൂരിലെ ശ്രീകണ്ഠാപുരത്ത് ജോലിക്ക് ഹാജരാവുക എന്ന സർക്കാരിന്റെ ഉത്തരവ് നിയമപരമായ കടമ നിറവേറ്റിയതിന്റെ പേരിൽ കണ്ണൂർ ശ്രീകണ്ഠാപുരത്തെ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റഴിച്ചു വിട്ടു. തിരുവനന്തപുരത്ത് അരുവിക്കരയിൽ ജോലിക്ക് ഹാജരായ അധ്യാപകരെ മുറിക്കകത്തിട്ട് പൂട്ടി. ജോലിയെടുക്കുന്ന ഇടങ്ങളിലേക്ക് കയറി ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ ഒരു ചുവന്ന കോണകം കാണിച്ച് ഭയപ്പെടുത്തി ഈ ഗുണ്ടകൾ അഴിഞ്ഞാടി. അധ്വാനിക്കുന്ന അനേകം മനുഷ്യരെ അതിക്രൂരമായി മർദ്ദിച്ചു. ഇങ്ങനെയൊരു നാടകം അവർ അവതരിപ്പിച്ചത് ഉള്ള താല്പര്യം കൂടി നഷ്ടപ്പെടുത്താനാണ്. ഈ സമരം കൊണ്ടൊരു നേട്ടവും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ഇതുപോലെ വെറുത്ത മറ്റൊരു പണിമുടക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല.